സ്മാർട്ട് ഫോൺ വിപണിയിൽ ഇപ്പോൾ വിവിധ ബ്രാൻഡുകൾ തമ്മിൽ മാത്രമല്ല, ഒരേ ബ്രാൻഡിന്റെ വിവിധ മോഡലുകൾ തമ്മിലും കടുത്ത മത്സരം സൃഷ്ടിക്കുന്ന നിലയിലേക്ക് വൺ പ്ലസിന്റെ 5G ഫോണിന് വൻ ഡിസ്കൗണ്ടുമായി ആമസോൺ രംഗത്ത്. വൺ പ്ലസ് ഈ വർഷം ഏപ്രിൽ മാസത്തിൽ പുറത്തിറക്കിയ One Plus Nord CE 4 5Gക്കാണ് ഇപ്പോൾ ആമസോൺ 3000 രൂപ ഡിസ്കൗണ്ടിൽ വിൽപ്പനയ്ക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ജൂലൈയിൽ ലോഞ്ച് ചെയ്ത വൺ പ്ലസ് നോർഡ് 4 കഴിഞ്ഞ ദിവസമാണ് ലോഞ്ച് ഓഫറുകളുമായി ഓപ്പൺ സെയിൽ ആരംഭിച്ചത്. ഇതിന് പിന്നാലെ നോർഡ് CE 4 കൂടി ഡിസ്കൗണ്ട് ലഭ്യമായതോടെ ഏത് വാങ്ങണമെന്ന കൺഫ്യൂഷനിലാണ് ഉപയോക്താക്കൾ. ഇന്ത്യയിൽ വൺ പ്ലസ് നോർഡ് CE 4-ന്റെ 8 GB plus 128 GB storage വേരിയന്റിന് 24,999 രൂപയും 8 GB plus 256 GB വേരിയന്റിന് 26,999 രൂപയുമാണ് വില. അതേപോലെ വൺ പ്ലസ് നോർഡ് 4-ന്റെ 8 GB plus 128 GB മോഡലിന് 29,999 രൂപയും 8 GB plus 256 GB മോഡലിന് 32,999 രൂപയും 12 GB plus 256 GB മോഡലിന് 35,999 രൂപയും നൽകണം. ഇപ്പോൾ ആമസോണിൽ 3000 രൂപ ഡിസ്കൗണ്ട് ലഭിക്കുന്നതിനാൽ വൺ പ്ലസ് നോർഡ് CE 4-ന്റെ 8 GB plus 128 GB variant 21,999 രൂപയ്ക്കും 8 GB plus 256 GB variant 23,999 രൂപയ്ക്കും വാങ്ങാം. അതേസമയം ലോഞ്ച് ഓഫറുകൾ പ്രയോജനപ്പെടുത്തിയാൽ വൺ പ്ലസ് നോർഡ് 4-ന്റെ 128 GB model 27,999 രൂപ വിലയിൽ കിട്ടും. വൺ പ്ലസ് നോർഡ് 4-ന്റെ 128 GB മോഡലിന് ഈ 2000 രൂപയും 256 GB storage വേരിയന്റുകൾക്ക് 3000 രൂപയുമാണ് ഡിസ്കൗണ്ടായി കിട്ടുക. വൺ പ്ലസ് നോർഡ് സീരീസിൽ നിലവിൽ ലഭ്യമായിട്ടുള്ള കരുത്തൻ സ്മാർട്ട് ഫോൺ നോർഡ് 4 5G ആണ്. എന്നാൽ നോർഡ് 4 എടുക്കാൻ ബജറ്റ് ഇല്ലാത്തവർക്ക് കുറച്ച് കുറഞ്ഞ ബജറ്റിൽ എടുക്കാവുന്ന ഓപ്ഷനായി നോർഡ് CE 4 5G നിലനിൽക്കുന്നു. One Plus Nord CE 4 5Gയുടെ പ്രധാനപ്പെട്ട ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Qualcomm Snapdragon 7 Gen 3 chipset ആണ് ഈ വൺ പ്ലസ് ഫോണിന് കരുത്ത് പകരുന്നത്. 120 Hz refresh റേറ്റും 93.4% screen to body aspect റേഷ്യോയുമുള്ള 6.7 inch fluid AMOLED display ആണ് ഇതിലുള്ളത്. LPDDR4X RAM, UFS 3.1 storage, Android 14 അടിസ്ഥാനമാക്കിയുള്ള Oxygen OS, dual SIM പിന്തുണ, 5G connectivity, WiFi 2 2 MIMO, Bluetooth 5.4 connectivity ഫീച്ചറുകൾ, വെള്ളത്തിന്റെയും പൊടിയുടെയും പ്രതിരോധത്തിനായി IP54 rating, dual stereo സ്പീക്കറുകൾ, Hi-Res audio certification, USB Type C port എന്നിവയും ഇതിലുണ്ട്. ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് വൺ പ്ലസ് നോർഡ് CE 4 5Gയിൽ ഉള്ളത്. അതിനാൽ OIS ഉള്ള 50 MP Sony Light 600 primary സെൻസറും 8 MP Sony IMX 355 ultra wide ക്യാമറയും അടങ്ങുന്നു. സെൽഫികൾക്കായി 16 MP front ക്യാമറയുമുണ്ട്. സൂപ്പർ സ്ലോ മോഷനും ടൈം ലാപ്സ് റെക്കോർഡിംഗും പിന്തുണയ്ക്കും. 100 watt super VOOC charging പിന്തുണയോടെ എത്തുന്ന 5500 mAh ബാറ്ററിയാണ് ഈ വൺ പ്ലസ് ഫോണിലുള്ളത്.